ഇടുക്കി ചിന്നക്കനാലിൽ ഹൈക്കോടതി ഉത്തരവ് മറികടന്ന് കെട്ടിടങ്ങൾക്ക് പ്രവർത്തനാനുമതി നൽകി പഞ്ചായത്ത് സെക്രട്ടറി. റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകി പ്രവർത്തനം നിർത്തിവെച്ച അഞ്ച് കെട്ടിടങ്ങൾക്കാണ് തദ്ദേശ സ്ഥാപനം അനുമതി നൽകിയത്. ഒന്നും അറിയില്ലെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം.
ഇടുക്കി ജില്ലയിലെ അൻപത്തിയേഴ് കെട്ടിടങ്ങൾക്കാണ് നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് റവന്യൂ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. ഈ കെട്ടിടങ്ങളിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും പാടില്ല എന്ന് ഹൈക്കോടതി വിധിയും നിലവിലുണ്ട്. ഈ വിധി മറികടന്നാണ് ചിന്നക്കനാൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടി. റവന്യൂ വകുപ്പിന്റെ നിർദ്ദേശാനുസരണം സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത ഏഴ് കെട്ടിടങ്ങളിൽ അഞ്ചെണ്ണത്തിന് അതേ സെക്രട്ടറി തന്നെ പ്രവർത്തനാനുമതിയും നൽകിയിരിക്കുന്നു. സെക്രട്ടറിയുടെ നടപടി പരിശോധിക്കുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മറുപടി.
ഇതുപോലെ അനധികൃതമായിട്ട് കൊടുക്കുന്നതായിട്ട് ഇങ്ങനെ ഒരു ആരോപണമൊക്കെ പൊതുവെ ഉണ്ടെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി ഇതുവരെ അതിനെക്കുറിച്ച് പരിശോധിക്കുന്നേ ഉള്ളൂ. പിന്നെ ഒരാൾക്ക് വെച്ച് രേഖകളെല്ലാം എടുക്കാനായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ മാത്രം ഉദ്യോഗസ്ഥന്മാരെ നമ്മളത് ശ്രദ്ധയപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
കോടതി വിധിയെപ്പറ്റി അറിവില്ലായിരുന്നു എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിശദീകരണം. അതേസമയം സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ തുടർ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കാനൊരുങ്ങുകയാണ് റവന്യൂ വകുപ്പ്. Twenty four Idukki.